ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നോയമ്പിന്റെ പതിനാറാം ദിവസമാണല്ലോ ഇന്ന്. ഇന്നത്തെ ചിന്താവിഷയം ബേത്‌ലഹേമിലേക്കുള്ള യാത്ര. അതിനാസ്പദമാക്കിയ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. യേശുവിന്റെ ജനനത്തിന് തൊട്ടു മുമ്പ് വരെ ഈ കുടുംബം താമസിച്ചിരുന്നത് ഗലീലയിലെ നസ്രയത്തിലായിരുന്നു. റോമൻ ചക്രവർത്തിയായ അഗസ്തോസ് കൈസറുടെ കൽപ്പന പ്രകാരം സെൻസസിൽ പേര് ചേർക്കുന്നതിനായി ജോസഫും മറിയയും നസ്രയത്തിൽ നിന്നും ദാവീദിന്റെ പട്ടണമായ യെരുശലേമിലേക്ക് യാത്രയാവുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ പേര് ചേർക്കാനായി എത്തും. തന്മൂലം സത്രങ്ങളിലൊന്നും ഇടമില്ലാതെയായി. വലിയ വാടക കൊടുത്ത് മുറി വാങ്ങാൻ തക്കവണ്ണം സാമ്പത്തികമായി ഉള്ളവരായിരുന്നില്ല ജോസഫും മറിയയും. മറിയ പൂർണ്ണ ഗർഭിണിയുമാണ്. ജീവിതത്തിൽ നടക്കുന്നതൊക്കെ ദൈവ പദ്ധതിയാണെന്നുള്ള തിരിച്ചറിവും വിശ്വാസവും ഇവർക്കുണ്ടായിരുന്നു. ദൈവപുത്രനായ ക്രിസ്തുവിനെയാണ് തങ്ങൾ വഹിച്ചുകൊണ്ടു പോകുന്നതെന്നുള്ള വിശ്വാസം രണ്ടുപേരെയും ശക്തിപ്പെടുത്തി. ദൈവം കൂടെയുണ്ടെങ്കിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട, അവിടുന്ന് ആപത്തിൽ സഹായകനാകും. ഈ ബേത്‌ലഹേം യാത്രയിൽ നിഴലിക്കുന്ന ഒരു യാഥാർത്ഥ്യം ദൈവത്തോടുള്ള വിശ്വാസവും വിശ്വസ്തതയുമാണ്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞതിലൂടെ കന്യകയായ മറിയം ദൂതന്റെ ആവശ്യപ്രകാരം മറിയയെ ഭാര്യയായി സ്വീകരിച്ചതിലൂടെ ജോസഫും ദൈവത്തോടുള്ള വിശ്വാസവും വിശ്വസ്തതയും വെളിപ്പെടുത്തി. ബേത്‌ലഹേം യാത്രയിൽ ഇവർ ഏറ്റെടുത്ത ത്യാഗങ്ങൾ ദൈവിക പദ്ധതിയോട് ചേർന്ന് നിന്നതിന്റെ പ്രകടനമാണ്. സഞ്ചരിച്ച ദൂരം, വിശ്രമിക്കാൻ ഇടം ലഭിക്കാത്ത അവസ്ഥ, കുഞ്ഞിന് ജന്മം നൽകാൻ അല്പസ്ഥലം ലഭിക്കാതെ വേദനയോട് കഴിഞ്ഞ നിമിഷങ്ങൾ എല്ലാം ത്യാഗത്തിന്റെ അനുഭവങ്ങളാണ്. പരിഭവങ്ങളില്ലാതെ, പരാതികളില്ലാതെ, ചോദ്യം ചെയ്യലുകളില്ലാതെ സധൈര്യം ഇവ ഏറ്റെടുത്തു. വേദനകൾ, ദാരിദ്ര്യം, രോഗം, ഒറ്റപ്പെടൽ, കടബാധ്യത എല്ലാം മനുഷ്യജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളാണ്. ജീവിതയാത്രയിൽ കടന്നുപോവേണ്ട യാഥാർത്ഥ്യങ്ങളാണിവ. ദൈവമറിയാതെയല്ല ജീവിതത്തിൽ ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസം നമുക്കെപ്പോഴും ഉണ്ടാകണം. അല്ലെങ്കിൽ വേദനകളിൽ നാം പതറിപ്പോകും. ദൈവവുമായുള്ള വിശ്വസ്തത നമുക്കില്ല എങ്കിൽ ദൈവത്തെ ഉപേക്ഷിച്ച് മറ്റ് പലതിലേക്കും നമ്മൾ ചേക്കേറാനിടയാകും.
യൂദ യേശുവിനാൽ വിളിക്കപ്പെട്ടവനായിരുന്നു. യേശുക്രിസ്തുവുള്ള വിശ്വാസവും വിശ്വസ്തതയും ആഴപ്പെടുത്താൻ അവന് കഴിഞ്ഞില്ല. വെള്ളി നാണയങ്ങളിലായിരുന്നു അവന് താൽപ്പര്യം. ദൈവത്തോട് ചേർന്ന് നിൽക്കാത്തത് അവന്റെ നാശത്തിന് കാരണമായി. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിലൂടെ മാത്രമേ ദൈവാനുഗ്രഹം ലഭിക്കുകയുള്ളൂ. മനുഷ്യന്റെ ഈ ലോകത്തിലെ ജീവിതം ജോസഫും മറിയയും ബേത്‌ലഹേമിലേക്ക് യാത്ര ചെയ്തതുപോലെ സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ്. ദൈവം ദാനമായി തന്ന ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റപ്പെടണം. അവകാശവാദങ്ങൾ ഉന്നയിക്കാനോ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനോ നമുക്ക് യോഗ്യതകളൊന്നുമില്ല. ജീവിതത്തിലുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ദാനങ്ങൾ നൽകുന്നവനാണ് ദൈവം. അവൻ നമ്മെ സഹായിക്കും. ദൈവസഹായവും നാമും തമ്മിൽ ഒരു പ്രാർത്ഥനയുടെ അകലമേ ഉള്ളൂ. അവിടുത്തെ ഇഷ്ടത്തിന് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുക. ജീവിതം അനുഗ്രഹമായി തീരും. ജോസഫും മറിയയും ദൈവത്തിന്റെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിച്ചു. അതിലൂടെ സകല ജനങ്ങൾക്കും അവരുടെ ജീവിതം അനുഗ്രഹമായി തീർന്നു. സാധാരണക്കാരായ അവരെ ദൈവം ഉയർത്തിയതുപോലെ ദൈവത്തിന്റെ ഇഷ്ടത്തോട് ചേർന്ന് നിന്ന് ആ ഇഷ്ടം നിറവേറ്റാനായി നമ്മെ സമർപ്പിക്കാം. അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ ദൈവമേ നമ്മെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.